കാലും മാറ്റുക.
ഏയ് ഇളക്കി കലക്കി മറിക്കുക കേട്ടോ ഷൈദൊക്കെ.
ആ മറ്റേ കോരിയുടെ കോരി കോരി കോരി
സുഹൃത്തുക്കളെ, അപ്പം ഇന്നത്തെ നമ്മളെ പരിപാടി ഇതാ നമ്മളെ ബാക്കിൽ കാണുന്ന ഈ ഒരു കുളം, കിണർ എന്നൊക്കെ പറയാം. അപ്പം ഈ ഒരു കിണർ വറ്റിച്ച് മീൻപിടുത്താണ് കേട്ടോ. അപ്പം ഇത് നമ്മളെ ഷാഹിദാക്കാൻ്റെ കിണറാണ് കേട്ടോ. അപ്പം ഷാഹിദാക്ക, നമ്മളെ ഷെമി ഇതാ, സംസുത, അപ്പം എല്ലാവരും ഈ ഒരു കുളം കിണർ വറ്റിക്കാനുള്ളൊരു ചെറിയ പരിപാടിയിലാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എത്രത്തോളം മീൻ ഈ ഒരു കിണറ്റിൽ നിന്ന് കിട്ടുമെന്നൊക്കെ. അപ്പം അതാ ചെറിയൊരു മോട്ടർ വെച്ചിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഈയിടെ ആണ്ടിരണ്ടാ
ചെറിയ മോട്ടറാണ്, ചിലപ്പോൾ ഇനി വേറെ മോട്ടറും നമ്മൾ വെക്കൂട്ടാ.
അങ്ങോട്ട് പോ.
നമ്മളാ മോട്ടർ പോരാത്തതുകൊണ്ട് അപ്പുറത്തെ പറമ്പിൽ നിന്ന് കിണറ്റിലുള്ളൊരു മോട്ടർ ഊരി നമ്മളവിടെ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മോട്ടർ ഒന്ന് ഒന്നേകാലിന് ഒന്നര അല്ലേ ഇതൊക്കെ? അല്ല, ഒന്ന് ഒന്നേകാലിന് ഒന്നല്ലേ?
അല്ലല്ല, രണ്ടിക്കൊന്നര, രണ്ടരക്കൊന്നര, രണ്ടിക്കൊന്നര, അവിടെ
അല്ലടാ, അത് അവിടെ ഉള്ളത് അവിടെ ഉള്ളത്
എന്നോട് ചോദിച്ചാ
ഒന്നേകാലിനൊന്ന്.
ഒന്നേകാലിന് ഒന്നാണ് ഇപ്പോൾ അവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഒന്ന്.
അപ്പോൾ ഇതിപ്പോൾ രണ്ടുക്ക് ഒന്നര അല്ലേ? ഒന്നരയുടെ മോട്ടറാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത് കേട്ടോ. ഇപ്പോൾ ഉപ്പും മുളകും കൂട്ടിയതാ പിള്ളേർ മാങ്ങൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. മോട്ടർ നമ്മളീ ഒരു കിണറ്റിൻ്റെ വക്കത്ത് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളത് പഴയ പടവാരനാട്ടാ കയറ്റി ആ ഒരു മോട്ടർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ വന്നിട്ടുണ്ട്. നമ്മൾ ഫുട്ബോളിൽ വെള്ളം നിറച്ച് ഇതാ നമ്മളെ ഷായിദാക്ക മോട്ടറിനോട് കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ മോട്ടർ നിർത്തി, ആ മോട്ടർ അവിടെ നിർത്തി, അവിടെ
ഫുട്ബോൾ
അവിടെ തള്ളി പിടിച്ച് നിർത്തി.
സെമി ഇതാ നമ്മളെ ഏ പ്ലംബർ അല്ല ഇലക്ട്രീഷ്യൻ ഇതാ വയറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒക്കെ ഓരോ ഫീൽഡിലുള്ള ആളുകളാട്ടാ.
ആ പിടിച്ച് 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 പിടിച്ച.
ആയി അപ്പോൾ രണ്ട് മോട്ടറും വെച്ചതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം രണ്ട് മോട്ടറിലൂടെ ആയിട്ട് തള്ളുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഈ ഒരു കിണറ്റിലുള്ള വെള്ളം വറ്റിയിട്ട് കാണാം കേട്ടോ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കാണ്ട് ഇതിത്തെ വെള്ളം വറ്റാനായിട്ട് ചാടി മീൻ പിടിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഇനി ഒരു കാത്തിരിപ്പാണ് കേട്ടോ ഈ ഒരു വെള്ളം വറ്റുന്നത് വരെ. നല്ല ഉറവുണ്ട് കേട്ടോ, ചുറ്റുഭാഗത്തുനിന്ന് ഉറവുണ്ട് ഈ ഒരു കിണറ്റിലോട്ട്. ഇവിടൊക്കെ ഉറവുണ്ട്.
ഒരാളിങ്ങനെ വന്നിട്ട് ഈ കച്ചറൊക്കെ കയറ്റാണെങ്കിൽ അപ്പൊ കിട്ടും മീന്.
ഐ ഷായിദാക്ക,
അതല്ല, എന്റെ കാലിന്റെ ക്യാപ്പിൽ ഒന്ന് കിടക്കണം. ഇവിടെ വെള്ളം കുറവാടാ. അത് ബക്കറ്റ് വെച്ച് താത്ത. വെള്ളം വെള്ളം കിട്ട, വെള്ളം കിട്ടേല് സെമിയാ.
ചെളി കയറാതെ വേണം ഇവർക്ക് ഇതിലുള്ള ഈ ഓലയും മറ്റ് സംഭവങ്ങളൊക്കെ ഇതൊന്ന് കയറ്റാൻ. അപ്പോൾ അതെ
സെമിയാ,
ഒന്ന് രണ്ട് പേര് അതൊക്കെ ഇങ്ങനെ കയറ്റുന്നുണ്ട്.
സെമിയാ നോക്കിട്ടാ, വെള്ളം കുറഞ്ഞപ്പോ ഒപ്പായി കൊണ്ട് എല്ലാവരും ഇറങ്ങിയിട്ട് കിട്ടാ.
നമ്മളെ ദാസിലെ ജുനൈദൊക്കെ അതെ, അതുപോലെ ഷായിദാക്ക, സംസു, അത് നമ്മളെ ഫുട്ബോൾ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന കയ്യുമ്പോൾ തടയുന്ന മീനുകളൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ.
ഒപ്പായി കൊണ്ടിട്ടാ.
സെമിയ
ഇതാ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാൻ അവിടെ രണ്ട് പേരുണ്ട്. കാണികളായിട്ടത് എല്ലാവരും ഉണ്ട്. സെറ്റാണ്. ഇനി മീൻ കിട്ടിയാൽ മാത്രം മതി.
ആ ചെറുതിന്റെ കുട്ടികൾ പെട്ടാ.
വെള്ളം ലേശം കൂടി ഒരു പൊടിക്ക് വലിയാണ്ട് വെള്ളം ഇപ്പം ഈ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് മീൻ പിടിക്കാം. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കലങ്ങി കഴിഞ്ഞാൽ വെള്ളം ഉള്ള വെള്ളം വാരൂല. അപ്പം അതുകൊണ്ടാണ് ഇവരിങ്ങനെ മാക്സിമം വറ്റുന്നോളത്തോളം വറ്റിക്കുന്നത്. സംസതാ ചൊരുക്കിനെ പിടിച്ച് ബക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
സെമിയ സെമിയ ആ ഓ അപ്പൊ അപ്പൊ ഇല്ല.
ജുനൈദതാ അച്ഛതിൻ്റെ അടിയിലൊക്കെ അതാ
എടാ മീനിടാൻ വാക്കറ്റ് ഞാൻ എന്റെ ചെറുക്കവിടുന്ന് മീനോ
അതാ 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 കോരി എടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല വലിയൊരു കടുവിനെ കുടിച്ചിരുന്നു.
ഇപ്പൊ തട്ടാ എല്ലാവരും അതാ അതാ തലങ്ങും വിലങ്ങൊക്കെ മീനാണ്.
മെഷീൻ അടിക്കാൻ പറ്റൂല, മോട്ടർ അടിക്കാൻ പറ്റൂല. ഇറങ്ങി.
എല്ലാവരും മീൻപിടുത്തത്തിന്റെ തിരക്കിലാട്ടാ.
വെള്ളം നോക്കണ മീൻ ചാടുറാ.
ജുനൈദ എന്താടാ അവിടെ കാര്യമായിട്ട്? ജുനൈദ് എന്തോ തപ്പുണ്ടല്ലോ.
ആട് കാലിന്റെ ഇടയിൽ
ഇതെവിടെ പറഞ്ഞാ മതി, ബാക്കിൽ നിന്ന് കോരി വരുമല്ലോ. എന്തിനാ പേടിക്കണേ? എവിടെ നിന്നിട്ട് പറഞ്ഞു ഞാനിങ്ങനെ കോരി എടുക്കൂലേ?
ആര് മേലെ പറഞ്ഞ സാധനം വീണടല്ലേ.
എടുക്കൂല നമ്മളെ.
അയ്യതാ ജുനൈദ്.
എന്നാ
ഐ ഷൈദാക്കതാ
എന്നാ
രണ്ട് കയ്യിലും മീനാട്ടാ.
എന്നാ മോനെ കുടിച്ചോ, എന്നാ കുടിച്ചോ,
എന്നാ പേടിക്കണ്ട.
എന്നാ കുടിച്ചോ, എന്നാ തെറ്റിക്ക. അത് പിടിച്ച പിടിച്ചടി.
അയ്യ കിട്ടി.
ആ
എന്താ എന്താ ഹംസുവാ?
കൊമ്പ് കുത്തിയാ കൊമ്പാ.
ആകെ പേടിപ്പിക്കുന്നു.
അതല്ല വലുത്.
ഏത്?
ശരീഫേ, ചെക്കന് മീൻ പറയുന്നിട്ടാ.
ആ ഏ കരക്കുള്ള ആളെ കടുത്തിട്ടാ കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ പൊരിക്ക് കണ്ണനൊക്കെ ആയിട്ട് പെറുക്കിടുകയാണ്. സൈതാക്ക എന്താണ് കണ്ണേ? ആ സൈതാക്ക അവിടെ മീൻ പിടിക്കുമ്പോ
എല്ലാം പൊരിക്കുന്നുണ്ടെന്നാ സാധിക്കാം.
കാലും മാറ്റെടുത്താ നാളെ പോകാൻ.
ഏയ് ഇളക്കി കലക്കി മറിക്കുക കേട്ടോ സൈതാക്ക.
ആ മറ്റേ കോരിയുടെ കോരി എടുക്ക്, കോരി കോരി.
ജുനൈദ് ജുനൈദ്
പതുക്കെ
അതെ, ഒക്കെ ഒരു മീഡിയം സൈസ് വരാലുകളാട്ടാ.
വലിയാണ് വലിയാണ് കേട്ടാ.
ആ ദാസില്, ഏയ് ദാസില് ദാസില്
പോണേ. പവറായി പവറായി.
നല്ല അടിപൊളി ഒരു കണ്ണ്. ഇപ്പൊ കിട്ടിയതിൽ കുറച്ച് വലുപ്പമുള്ള വന്നത് ദാസില് പിടിച്ചിട്ടുണ്ട്.
അയക്ക് ജയിക്കടല്ലേ ശരി. അയക്ക് മുഖം.
ആ അയ്യോ, പിന്നെ ബക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. മീൻപിടുത്തം കാണാനൊക്കെ ആയിട്ട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, താത്തമാരും കുട്ടികളൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ മീൻ പിടിക്കുന്നത് പോലെ തന്നെ രസമാണ് മീൻപിടുത്തം കാണാനും. അതെ ആ ഹായ് ഷൈദാക്ക. അപ്പോൾ അതെ
കാരു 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 കാരു
അപ്പോൾ അതേട്ടാ, കയ്യിലൊക്കെ മീനുകളാണ്. മേലക്ക് ഷൈദാക്ക എപ്പോൾ മീൻ പിടിച്ചാലും ഷൈദാക്കൻ്റെ കുട്ടികളതെ അവിടെ നിന്ന് പറയും പാട്ടാട്ടെന്ന്. അപ്പോൾ ഷൈദാക്കാണ്ട് മുകളിലോട്ട് ഇട്ട് കൊടുക്കും.
കൊണ്ടേ മീനെ പിടിക്കാറില്ല, ഞാൻ പിടിച്ച.
അപ്പോൾ അത് അവിടെ നിന്ന് ഇപ്പോൾ ഒരു ബക്കറ്റ് ഇവിടെ ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. ആ ബക്കറ്റ് കിട്ടിയിട്ടുള്ള മീനുകളാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ബക്കറ്റിലുള്ള മീനുകൾ. ഒരു അര ബക്കറ്റ്, വലിയൊരു ബക്കറ്റാണ്, അതിൻ്റെ അര ബക്കറ്റോളം ഇത് കിട്ടിയിട്ടുണ്ട്. കണ്ണനും പൊരിക്കൊക്കെ ആയിട്ട്. പിന്നെയും ഉണ്ട് കേട്ടോ പിടിക്കാൻ, പിടിച്ചോണ്ടേ നിൽക്കുകയാണ്. നല്ല സൈസുള്ള അനാബസ് ഇട്ടാ.
കളയില്ല കളയില്ല, അത് അങ്ങനെ കുത്തിട്ടിക്കണേ.
അതെന്താ കടുവാണ് സംസോ?
ആ കടു ഒരു ഒത്തിട്ടി.
ആർക്കട്ടി?
അതാ കിട്ടി.
അയ്യോ
എന്നാ സാദിഖ് ഷെഫീഖ. ഇതാ.
നല്ലൊരു കടുട്ടാ. അതാ സൈതാക്കൊക്കെ ഒരു കുത്തിട്ടി അത് കാണിച്ചു തരുന്നുണ്ട്.
ശരി.
ചോര ചോര. ഏകദേശം മീൻപിടുത്ത പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞതല്ല, വെള്ളം പഴയ ഒരു രീതിയിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മോട്ടർ കൊണ്ട് വെള്ളം അടിച്ച് വാർക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു എൺപത് ശതമാനം മീൻ സൈതാക്ക എൺപത് ശതമാനം പോന്നില്ല, ആ എൺപത് ശതമാനോളം മീൻ കയറിയിട്ടുണ്ട് എന്ന്. ബാക്കി ഇരുപത് ശതമാനം ഇതിൽ തന്നെയാണ്. അത് പിന്നെ ഒരു ദിവസം ഇവർ പിടിക്കാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ കിട്ടിയിട്ടുള്ള മീനുകളൊന്ന് കാണിച്ചു തരാം. അതാട്ടാ കിട്ടിയിട്ടുള്ള മീനുകൾ. ഇതാ ഈ ഒരു കൊട്ടത്തളത്തിലുള്ള ഇത്രയും മീനുകൾ കണ്ണിന് പൊരുക്കൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഇടത്തരം കൊട്ടക്കോല് ഒക്കെ ടൈപ്പ് മീനുകളാണ് കൂടുതൽ. പിന്നെ നല്ല പൊരിക്ക്, നമ്മൾ അനാബസ് എന്നൊക്കെ പറയും. പിന്നത് കടുണ്ട്, കടു ഒന്ന് രണ്ടെണ്ണതാ ഒരു കടു കേട്ടാ. അപ്പോൾ ഇത്ര മീനുകളാണ് കിട്ടിയത്. അപ്പോൾ ഒരുപാട് മീനുകൾക്കുള്ളൊരു മീൻപിടുത്തമല്ല, മീൻപിടുത്തം ഒരു രസമാണ്, ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. ഇതിപ്പോൾ നാളെ ദുബായി പോകേണ്ട ആളാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. ഒരു രസം മീൻപിടുത്തത്തിൻ്റെ ഒരു ഒരു ഹരം കൊണ്ടാണ് കേട്ടോ ഇത്, അല്ലാതെ കുറേ മീനുകൾക്കുള്ളൊരു പിടുത്തമല്ല അല്ലേ വിനീതേ?
എന്നാ
ഇതൊരു രസമല്ലേ?
പിന്നെ അപ്പൊ ഇതൊക്കെ അവിടെ പോയാൽ കിട്ടൂലടല്ല.
ആ അതാണ്.
എന്നാ.